എടി നബീസ, ഇന്നാ.
എന്താ? ഇതെന്താ?
ഇത് കുറച്ച് തക്കാളിയാണ്, ഇന്നാ.
എനിക്ക് വേണ്ട തക്കാളിയൊന്നും. നിങ്ങൾക്ക് പൂച്ചിറച്ചി പറ്റുമോ?
പൂ- പൂച്ചെർച്ചിയാ? ഇജെന്തൊക്കെ നബീസ ഈ പറയണേ?
ഞാൻ പലതും പറയും. നിങ്ങൾ പൂച്ചിറച്ചി തിന്നോ ഇല്ലേ?
ഞാൻ പൂച്ചെർച്ചി ഒന്നും തിന്നൂല.
അതെന്താ നിങ്ങള് തിന്നാത്ത?
പൂച്ചെർച്ചൊക്കെ ആരെങ്കിലും തിന്നോ നബീസ? അനക്ക് വല്ല പിരാന്തും ഉണ്ടോ?
എനിക്ക് പിരാന്തന്നെയാണ്. നിങ്ങള് തിന്നോ ഇല്ലേ?
ഇല്ല.
വിടമാട്ടെ, നീ പൂച്ചിറച്ചി തിന്ന് വിടമാട്ടെ.
നബീസ
പോയി തന്തേ അവിടുന്ന്. ഞാൻ എവിടുന്നെങ്കിലും പൂച്ചനെ കിട്ടുമോ നോക്കട്ടെ.
ഏ, ഇവൾക്ക് ഇതെന്താ പറ്റി? എടി നബീസ, നിക്ക്.
ആ, എന്താടി?
പൂച്ച.
പൂച്ച?
അല്ല, എലി.
എലിയോ?
അല്ല, പൂച്ചെലി.
നീ ചെടി അവിടുന്ന്.
എന്താപ്പാ?
എന്താ എന്റെ പ്രശ്നം?
ഏയ് ഒന്നുമില്ല, ഞാൻ പോയി.
ഏ, ഇവൾക്ക് ഇതെന്താ പറ്റി? ആ.
ഇയാള് ഇവിടെ ഉണ്ടായിരുന്നോ? നബീസാന്റെ പാപ്പ, നിങ്ങള് നബീസാനെ കണ്ടോ?
എന്താടാ? ആ, ഓൾ ഇപ്പന്നാരങ്ങട്ട് ഇറങ്ങിപ്പോയി. ഓൾക്ക് ഇതെന്താ പറ്റി?
എനിക്കറിയില്ല, ഓള് ഏതോ പൂച്ചന്റെ വൈത്താലാണ് നടക്കണ്.
പൂച്ച മാത്രല്ല, എലിയുണ്ട്.
അത് ശരി, അതിന്റെ ഇടയിൽ അതും വന്നോ?
ആ, അതും വന്ന്.
ഇനിയിപ്പൊ എന്താ കാട്ടുക? ഓളിന്നോട് നേരത്തെ ചോദിച്ചാണ് ഇങ്ങള് പൂച്ചർച്ചി തിന്നൂന്ന്.
ഓൾക്ക് ഇതെന്താ പറ്റി?
എന്താ പറ്റിയതൊന്നും എനിക്കറിയില്ല, നല്ലോണം പറ്റിക്കണ ഏതായാലും.
ആ, അനക്കെന്തെങ്കിലും പറ്റിക്കണോ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഇങ്ങക്ക് എന്തെങ്കിലും പറ്റിക്കണോ?
എനിക്കെന്ത് പറ്റാനാ?
അല്ലേ, പണ്ട് ഇങ്ങക്ക് വട്ടില്ല ഇനിയോ, അത് നേരെ ഇപ്പൊ മോൾക്ക് കിട്ടിക്കണ്.
വാണ്ടജി ഒന്നങ്ങട്ട് തന്നാ കാണാ.
ഞാനുള്ളതന്നല്ലേ പറഞ്ഞത്.
ചലക്കാതെ പോടാവുന്നേ. കുരുത്തം കെട്ടൊരു ചെറുക്കം ഇന്റെ മോളെ കെട്ടിച്ചെടുക്കണ്ടില്ലേ?
നബീസ, എടി നബീസ, നബീസ,
ഈ തന്തതെന്താ അതിന്റെ വൈത്താല നടക്കണേ?
എടി നബീസ, ഇജ്ജ് കൂടെ പോയി കെടുക്കുക.
ഇയാളൊന്ന് ഞാന് പൂച്ചനെ കിട്ടിയില്ലെങ്കി എന്താ തെമ്മീങ്കലല്ലേ ഈ കടിക്കണത്?